നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഹായ്.
എന്തൊരു ചൂടല്ലേ?
അതെ അതെ അതെ.
ഭയങ്കരം.
ഇതുപോലെ 10 ബോട്ടിൽ ഇപ്പൊ ഞാൻ അകത്താക്കി കഴിഞ്ഞ്.
അതെ, ഓ,
ഭയങ്കര ചൂട്. എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
മനസ്സിലായില്ല സാർ.
ഞാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് വരികയാണ്.
ഓ,
ഓ,
ഇപ്പൊ ഈ കാലാവസ്ഥ ഇപ്പൊ ഭയങ്കര ചൂടാണല്ലോ.
അതെ,
ആ,
അപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുണ്ട്.
നല്ല കാര്യം.
അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വിധു അല്ലേ?
അതെ സാർ, അതെ സാർ.
പാട്ടൊക്കെ ഞാൻ കേൾക്കാറുണ്ട്.
ഓ, thank you sir.
നല്ല പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ,
അതായത് നമ്മുടെ ഈ മഴ പെയ്ക്കുന്ന ഒരു രാഗമുണ്ടല്ലോ, ഏതാണത്?
അമൃതവർഷിണി.
അമൃതവർഷിണി.
അതെ.
പിന്നെ മേഘമൽഹാർ, അതും അങ്ങനെയല്ലേ?
ആ, മേഘമൽഹാറ മഴ പെയ്ക്കുന്നില്ല, ഇടി വിട്ടു.
ഇടിയാണല്ലേ?
ആ ആ,
ഓക്കെ. അപ്പം അമൃതവർഷിണിയാണ് മഴ പെയ്ക്കുന്ന രാഗം.
അതെ അതെ.
അപ്പോ ഈ ഒഴിവ് ദിവസങ്ങളിൽ എന്നോടൊന്ന് സഹകരിച്ചാൽ ഞാൻ പാടിയിട്ട് മഴ പെയ്യിച്ചാലും ഉള്ള ചില്ലറ ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞാൻ പറഞ്ഞ് മേടിച്ച് തരാം.
ഓ ഓ, ഞാൻ പാടിയിട്ട് ശരി.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്.
എന്നാൽ പറ്റുന്ന ചെയ്യാം സാർ.
ഓ ഓക്കെ, അത് മതി, അത് മതി. കാരണം എന്താ ചോദിച്ചോളൂ.
ഒരു സംശയമുണ്ട്, എന്താണ് ഈ സൂര്യാഘാതം?
സൂര്യാഹ്ലാദം എന്ന് പറയുന്നത്
സൂര്യാഹ്ലാദോ? ആഹ്ലാദമല്ല, ആഘാതം.
അത് രണ്ടും ഒന്ന് തന്നെ, ഞാൻ പറയുന്നത് കേൾക്കൂ. അതായത് ഈ സൂര്യൻ അമിതമായി ചൂടാകും. ആ ചൂടാകുമ്പോൾ ഇദ്ദേഹത്തിന് സ്വയം ഒരു ആഹ്ലാദം ഉണ്ടാകും. അത് ഭൂമിയിലുള്ളവർക്ക് ആഘാതവും ഇദ്ദേഹത്തിന് പക്ഷെ അത് ആഹ്ലാദവുമാണ്.
ഓ, എനിക്കൊരു ചോദ്യം.
പിന്നെ എന്തെങ്കിലും സംശയം? എന്താണ്?
ഒരു വേനൽ മഴ കിട്ടാൻ എന്തെങ്കിലും വല്ല ഇതുണ്ടോ?
ഈ വേനൽമഴ, ഈ കൊടും ചൂടത്ത് ഒരു വേനൽമഴ ആഗ്രഹിക്കാത്ത ആൾക്കാരില്ലല്ലോ.
അതെ.
പക്ഷെ അത് എങ്ങനെ സംഭവിക്കും? വളരെ പാടുപെട്ട് കാർമേഘം ഇങ്ങനെ ഉരുണ്ടു കൂടുന്ന സമയത്തായിരിക്കും ഏതെങ്കിലും ഒരു മെനകെട്ട ചെറുക്കൻ എവിടെ നിന്നുകൊണ്ട് കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിൽ എൻ്റെ ജീവന്റെ ജീവനിരിപ്പ്, ഇങ്ങനത്തെ പാട്ട് പാടിക്കഴിഞ്ഞാൽ ഈ ഉരുണ്ടുകൂടിയ മേഘം, അതായത് കഷ്ടപ്പെട്ട് ഉരുണ്ടുകൂടിയതാണ്, അത് എളിഫനായി അതങ്ങ് തിരിച്ചു പോകും.
ആ.
നേരെ മറിച്ച് കാറ്റേ നീ വീശുകയിപ്പോൾ, കാറേ നീ
അയ്യോ,
ആറേ നീ പെയ്യുകയിപ്പോൾ.
പെയ്യുകയിപ്പോൾ എന്ന് പാടിയാൽ ആ മഴ തീർച്ചയായിട്ടും ആ മേഘമോടെ മഴ പെയ്തിരിക്കും.
ഓ, അതാണ്.
അതാണ്.
ഏതാ ചേച്ചി?
നമസ്കാരം സാർ, എന്റെ പേര് ഗിൽട്ട.
ആ നമസ്കാരം. ഗിൽറ്റ, നല്ല പേരല്ലേ
നല്ല പേര്.
ഗിൽട്ട.
ഗിൽറ്റ. എന്താ വന്നത് ഗിൽറ്റ?
ഞാന് കായംകുളത്തു നിന്നാണ് വരുന്നത്.
കായംകുളത്തുനിന്ന്.
അതെ അതെ അതെ. എൻ്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് എൻ്റെ ഹസ്ബൻഡ്. അവിടെ ഒരു തവളക്കുഴി സുരേഷും അവന്റെ ഭാര്യയും കൂടെ പാര വെച്ച് പാര വെച്ച് എൻ്റെ ഭർത്താവിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി.
അയ്യോ ക്ഷമിക്കണം, എനിക്ക് തീരെ സമയമില്ല. പ്രസിഡന്റ് ആകാൻ പ്രത്യേകിച്ച് എനിക്ക് താല്പര്യവുമില്ല. ഞാൻ വരില്ല, ഞാൻ വരില്ല.
സാറിനെ പ്രസിഡന്റ് ആക്കാൻ വേണ്ടിയിട്ടല്ല, അതായത് ഈ വരുന്ന മാസം 14-ാം തീയതി ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമാണ്, ഘോഷയാത്രയാണ്, ഭയങ്കര ജനം കൂടും.
പിന്നെ ഘോഷയാത്രയാണ്. അതിന്
അന്നേ ദിവസം 7 മണി തൊട്ട് 8 മണി വരെയാണ് ഈ ഘോഷയാത്ര. ഈ 7:30 സമയമാകുമ്പത്തിനും ഒരു മഴ അങ്ങ് പെയ്യിക്കാവോ? പറ്റുമോ?
ഞാനോ 7:30 ആകുമ്പോഴത്തേക്ക് അവിടെ ഒരു മഴ പെയ്യിക്കണം.
ആ, ഒരു 7:30 സമയത്ത് ഈ തവളക്കോഴി സുരേഷും അവന്റെ ഭാര്യയും കൂടെ ഉത്സവത്തിന് ഫ്രണ്ടിൽ ഇങ്ങനെ ഞെളിഞ്ഞിറങ്ങും. ഈ മഴ അങ്ങ് പെയ്ത് കഴിയുമ്പോഴത്തേനും തവളക്കുഴി സുരേഷിന്റെ ഭാര്യ വെള്ളത്തിൽ നനഞ്ഞു കുളിച്ച് ഈ തുണി ഇത്രയും പൊക്കി പ്ലിഞ്ഞോ ക്ലിച്ചോ പ്ലിഞ്ഞോ ക്ലിച്ചോ എന്ന് പറഞ്ഞ് നനഞ്ഞ് കുളിച്ചെനിക്ക് കാണണം. എന്റെ ആഗ്രഹം അത്.
പക്ഷെ ഇതൊന്നും നടക്കുന്ന നടപടിയാണ്, കേസല്ല ഇതൊന്നും കേട്ടോ.
അല്ല സാർ, അതെപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കുന്നൊരു ചോദ്യമാണ്. ഇതെങ്ങനെ ആ കറക്റ്റ് ആ സമയത്ത് എങ്ങനെ മഴ പെയ്യുന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് നടക്കുന്ന കാര്യമാണോ?
അയ്യോ, അതൊക്കെ പറയാൻ പറ്റും. പറയാൻ മാത്രമല്ല, ഞാൻ കാണിച്ചു തരാം. ഇതെന്താണെന്ന് മനസ്സിലായോ?
മാപ്പല്ലേ?
നമ്മുടെ കേരളത്തിന്റെ മാപ്പാണ്.
കേരളത്തിന് മാപ്പ്.
ഇത് എങ്ങനെ അങ്ങോട്ട് ഇടുക? ഓ അടാ ഗിൽത്താ, ഒന്ന് ചവിട്ടി പിടിക്കും.
എന്തോ
ഇതിങ്ങനെ അങ്ങനെ ഇടുക. ഒരല്പം വെള്ളം എടുക്കുക, പ്രാർത്ഥിക്കുക. എവിടൊക്കെ വെള്ളം വീണിട്ടുണ്ട് നോക്കിയേ ഗിൽത്ത.
ഇത് കോട്ടയത്ത് വീണു.
കോട്ടയത്ത് നിന്ന് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഓ
ഇതാണ്ട് ഈ ആലപ്പുഴയുടെ പടിഞ്ഞാറ് സൈഡിൽ ഈ കടലിലേക്ക് വീണിട്ടുണ്ടല്ലോ, വെള്ളം വീണു.
കടലിൽ വെള്ളം വീണിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു സംശയം വേണ്ട, മുന്നറിയിപ്പ് കൊടുക്കാം.
ആഹാ.
അറബിക്കടലിൽ ന്യൂനമർദ്ദ പ്രകാരം ശക്തമായ കാറ്റും മഴയും വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് മത്സ്യബന്ധനക്കാർ കടലിൽ വള്ളമിറക്കരുത്. ഇങ്ങനെയാണ് ഇത്രയുള്ള സംഭവം.
ഓ.
അപ്പൊ സാറേ വേറൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യമേ, അടുത്ത മാസം 14-ാം തീയതിയാണ് ഉത്സവം.
അത് നടക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ ഗിൽറ്റ?
അങ്ങനെ പറയും, ഞാൻ എന്തും ചെയ്യാം, എന്തും.
എന്താ ഗിൽറ്റ?
ഞാൻ ഗിൽറ്റയുടെ വാക്ക് പാലിക്കണം. തവളക്കുഴി സുരേഷും അവന്റെ ഭാര്യയും മഴ നനഞ്ഞ അവിടെ നിന്ന് ഉത്സവം കുളമാകണം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ ഗിൽറ്റ. എന്നാ മഴ വേണമെന്ന് പറഞ്ഞത്?
അടുത്ത മാസം 14-ാം തീയതി പിന്നെ കായംകുളം.
ഏത് ഭാഗത്ത്? കായംകുളം.
അതെ.
14-ന് ഓച്ചിറയിൽ ഞാനൊരു മഴ പെയ്യിക്കുന്നുണ്ട്.
അപ്പൊ പിന്നെ കായംകുളത്തോട്ട് കിട്ടുവോ?
ഞാൻ അതുവഴി ഡൈവേർട്ട് ചെയ്ത് വിടാം, താളിച്ചങ്ങ് വിടാം.
ഒന്ന് താളിച്ചങ്ങ് വിടണം. ആ, വിടണം വിടണം.
അപ്പം സ്ക്വയർ ഫീറ്റിന് ഞങ്ങൾ 2500 രൂപയാണ് ഈടാക്കുന്നത്.
സ്ക്വയർ ഫീറ്റോ?
വല്ല മഴമാപിനി, അതായത് മഴയുടെ അളവനുസരിച്ച് 2500 രൂപയാണ് ഞങ്ങൾ ഈടാക്കുന്നതെന്ന്
ആ ആ, അത് സാരമില്ല, ഞാൻ അത് വേണ്ട പോലെ തന്നോളാം.
തന്നോളാം.
മഴയ്ക്കൊപ്പം ഇടിയും വേണേ.
ഇടി വേണോ?
ആ,
അപ്പൊ അതിന് പ്രത്യേകം കാശാകും.
ഈ സുരേഷിന്റെ പല്ലേ കമ്പി ഇട്ടിട്ടുണ്ട്, ഒറ്റ ഇടിക്കാൻ അവൻ നിന്ന് കരിയണം.
അപ്പൊ മിന്നല് വേണം, മിന്നല് വേണം.
മിന്നലും വേണം,
മിന്നലുണ്ടെങ്കിലേ ഈ പല്ലേ കമ്പി ഇട്ടത് കരിഞ്ഞു പോകത്തുള്ളൂ.
കരിയണം.
ഓക്കെ, അത് ഞാൻ ചെയ്തേക്കാം.
ആ ആ,
എന്റെ ഫോൺ നമ്പർ തരാം. 14-ാം തീയതി രാവിലെ എന്നെ ഒന്ന് വിളിച്ചാട്ടെ.
വിളിക്കാം.
ആ, അതൊക്കെ ഉറപ്പല്ലേ?
നല്ല മഴയുണ്ടാവുമല്ലോ അല്ലേ?
അതാണ്.
ആ കാലാവസ്ഥ കേന്ദ്രത്തിലെ നമ്പറല്ലേ തരുന്നേ?
ഇത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ നമ്പർ അല്ല. ഈ സിനിമയിലൊക്കെ മഴ പെയ്യിക്കുന്ന ടീമില്ലേ, അവരുടെ നമ്പറാണ്.
പിന്നെ എവിടുത്തെ? ആ,
അവരെ വിളിച്ചാൽ അവർ വന്ന് മഴ പെയ്യിച്ചോളും.
അപ്പൊ ഇടിയുണ്ടാവുമോ?
നിങ്ങൾ പറഞ്ഞ പൈസ നിങ്ങൾ അവർക്ക് കൊടുത്തില്ലെങ്കിൽ അവർ നിങ്ങളെ കാലെ വാരി നിലത്തിട്ടിരിക്കും.
ആ ആ.